അപ്പം വെള്ളം കുടിക്കുമ്പോഴാണേലും വിളമ്പുന്ന സമയത്താണ്. ഇപ്പോൾ ആഹാരം പാകം ചെയ്യുന്ന വീട്ടമ്മ, അവരുടെ മനസ്സെപ്പോഴും ഫ്രസ്ട്രേറ്റഡ് ആണ്, അവരെ ആരും ശ്രദ്ധിക്കാനില്ല. അപ്പോൾ അവരെ പറയുന്ന ആരും കേൾക്കുന്നില്ല, അവരെ ഒറ്റപ്പെടുന്നു. ഇങ്ങനെയുള്ള ചിന്തയിലും വ്യാകുല ചിന്തയിലാണ് ഇവർ ആഹാരം പാകം ചെയ്യുന്നതെങ്കിൽ അവിടെ കഴിക്കുന്നവർക്കെല്ലാം പ്രശ്നമാണ്, രോഗങ്ങളുണ്ടാകും.
അതെ,
അപ്പോൾ അതിന് പകരമാണ് പണ്ട് അരി അടുപ്പത്തിടുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചുകൊണ്ടിടാറില്ല ഇപ്പോഴും അമ്മമാരൊക്കെ.
തീർച്ചയായിട്ടും.
അപ്പം ഭക്ഷണം കഴിക്കുന്ന സമയത്തും എന്താ നല്ല ചിന്തയോടുകൂടി കഴിക്കുക. ഇത് ഇല്ലെങ്കിലോ നമ്മുടെ ഉള്ളിലേക്ക് പിടിക്കുന്നു. ഇപ്പം ഈ എനർജി നമ്മൾ പിടിക്കുന്നുണ്ടോ ഇല്ലെന്നൊരു പരീക്ഷണമുണ്ട്, വേണം നമ്മൾ നോക്കാവുന്നതേ ഉള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ആ ഗ്ലാസ്സിലേക്ക് നല്ലതുപോലെ നെഗറ്റീവ് പറയുക എല്ലാ ദിവസവും, ഓരോ ദിവസവും ഒരു 10 മിനിറ്റ്. എന്നിട്ട് ഒരു ചെടിയുടെ ചോട്ടിൽ കൊണ്ടൊഴിക്കുക. ഒരു 21 ദിവസം ഒഴിച്ചാൽ മതി, അത് വാടിക്കഴിഞ്ഞു പോകും. വീട്ടിലേതെങ്കിലും എപ്പോഴും നെഗറ്റീവും ദുഃഖങ്ങളും ഉള്ള ആൾ കിടന്ന് ഉറങ്ങുന്ന മുറി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവെക്കുക, രാവിലെ ഇതെടുത്തിട്ട് ചെടിയുടെ ചോട്ടി ഒഴിക്കുക. അങ്ങനെ 21 ദിവസം കഴിഞ്ഞാൽ ആ ചെടി വാടി കഴിഞ്ഞു പോകും. അവർ സംസാരിക്കൊന്നും വേണ്ട, ഈ റിലീസ് ചെയ്യപ്പെടുന്നത് ചിന്തിക്കുന്നത് പോലും അവിടെ പ്രശ്നമാകും. അപ്പോൾ കുടുംബങ്ങളിൽ പലപ്പോഴും നല്ല സ്ഥലത്താണ് വാസ്തുപ്രകാരം വെച്ചിരിക്കുന്നത്, ലക്ഷങ്ങൾ പണിമുടക്കി കൊടുത്തിട്ടുണ്ട്, പണി ചെയ്തിട്ടുണ്ട്, അവിടെ നല്ല നല്ല ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഉള്ള ആൾക്കാരുടെ മനോഭാവം, അതിൻ്റെ ചുറ്റുപാടുകൾ, ഇത് ശ്രദ്ധിക്കാതാണെങ്കിൽ അവിടെ നെഗറ്റീവ് ശക്തിയുടെ ഇതിന് സൈക്കിക് ഫീൽഡ് എനർജി എന്ന് പറയും. അത് നെഗറ്റീവ് ആക്കാനും പോസിറ്റീവ് ആക്കാനും പറ്റും. നമ്മളിതൊന്നും അറിഞ്ഞുകൊണ്ടല്ല ജീവിക്കുക. ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ വലിച്ച് കയറ്റുക, ഉപയോഗിക്കാത്തത് നമ്മൾ സാധനങ്ങൾ ഒരു കാരണവശാലും കണ്ണ് പൊതിയുന്നത് വെക്കാൻ പാടില്ല. പല അടുക്കളകളിലൊക്കെ സംഭവിക്കുന്നത് ആവശ്യമുള്ളത് ഇല്ലാത്തതല്ല, ഇപ്പം എല്ലാം വരുത്തി കൂട്ടി കൂട്ടി വെക്കും, കുറച്ച് ഉപയോഗിക്കും, ബാക്കി അവിടെ വെക്കും. ഇതിങ്ങനെ വരുമ്പോഴോ എപ്പോഴും അവിടെ ഒരു സസ്പെൻസ് ഇങ്ങനെ നിൽക്കുകയാണ്, അവിടെ ഒരു അഭിവൃദ്ധി ഉണ്ടാകില്ല. ഫ്രിഡ്ജൊക്കെ തുറന്നു കഴിഞ്ഞാലോ കാലങ്ങളായിട്ടുള്ള എല്ലാം അവിടെ കുത്തിക്കയറ്റി വെച്ചിരിക്കുകയല്ലേ. ചിലപ്പോൾ ഇന്ന് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷത്തെ അരവണയാന്ന് പറഞ്ഞ് എടുത്ത് തരുന്നു. പക്ഷേ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ നെഗറ്റീവ് എനർജി പിന്നെ എന്താ ഉണ്ടാകുന്നത്? പിന്നെ സംസാരം, സൗണ്ട്, ഈ കടകട ശബ്ദം ഉണ്ടാകുന്ന ഫാനുകൾ, ഡോറുകൾ അടയ്ക്കുമ്പോഴുള്ള ശബ്ദങ്ങൾ, ഇതെല്ലാം തന്നെ സൈക്കിക് ഫീൽഡ് എനർജി നെഗറ്റീവായിട്ട് വരും. ഇതെല്ലാം കൂടെ ക്യുമുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ബാധ പോലെ തന്നെ ആ വീട്ടിലങ്ങ് നിലനിൽക്കും. എന്നിട്ട് പ്രശ്നം പരിഹരിക്കാൻ പുറത്തോട്ട് ഓടുകയാണ്. അപ്പോൾ അതുകൊണ്ട് പലരും കൺസൾട്ടേഷനായിട്ട് നമ്മൾ വീടൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറയും. ഇപ്പോൾ ദൂരേക്കാണെങ്കിൽ പോകില്ല, ഫോട്ടോ എടുത്ത് അയച്ചാൽ പറയും. അവർ കാണാത്ത നമ്മൾ കാണും. അതിനൊക്കെ ചെറിയൊരു വ്യതിയാനം വരുത്തിയാൽ മതി. അങ്ങനെ അത് ബാലൻസ് ചെയ്താൽ തന്നെ ഉറപ്പായിട്ടും നല്ല ഒരു എനർജി അത് ഏത് സ്ഥലത്തും, ഇപ്പം സ്ഥലത്തിൻ്റെ ദോഷമൊന്നും അല്ല, നമ്മളവിടെ അതിനെ കാണുന്നതിൻ്റെ കാലദോഷവും സമയദോഷവും ഒന്നും അല്ല പലതും. പിന്നെന്താ, നമ്മൾ മാനേജ് ചെയ്യാത്തതിൻ്റെയാണ്. സമയദോഷവും കാലദോഷവും മനുഷ്യൻ സൃഷ്ടിക്കുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞൊരു ക്ലോക്ക്, ഒരു വാച്ചിൽ ഇപ്പോൾ സമയം നോക്കിക്കഴിഞ്ഞാൽ ആ 3 സൂചി നോക്കിയാണ് നമ്മൾ സമയം കൃത്യത പറയുന്നത്.
സമയം
അങ്ങനെ ഉണ്ടെങ്കിൽ വാച്ച് സമയം നല്ലതാണ്. നമ്മൾ ഈ 3 സൂചിയെ കാണുന്നുള്ളൂ ഈ ക്ലോക്കിൽ.
പക്ഷെ നമ്മൾ കാണാത്ത കുറേ കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. യന്ത്രം അല്ലേ, ഒന്നൊന്നിനോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. അതിലേതെങ്കിലും ഒരു മെഷീൻ, ഒരു ഗിയർ സ്ലോയിലാണ് കറങ്ങുന്നതെങ്കിൽ ഫ്രണ്ടിലുള്ള സൂചിയും സ്ലോയിലായിരിക്കും. ഇപ്പം 10 മണി ആണ് സമയമെങ്കിൽ അകത്ത് സ്ലോ ആണെങ്കിൽ ഇവിടെ കാണിക്കുന്ന 7:15. അപ്പോൾ നമ്മളിത് നോക്കി പറയും സമയദോഷം, സിസ്റ്റം ശരിയല്ല, സിസ്റ്റമാറ്റിക് ആകാത്തതിന്. മറ്റൊന്ന്, ഈ ക്ലോക്കിൽ എന്തുണ്ട്, ഒരു ബാറ്ററി ഉണ്ട്, ഒരു എനർജി ഇല്ലേ, എനർജി ലോസ് ആയാലും സമയം തെറ്റും. അപ്പോൾ ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. ഏതാ? ഒന്ന്, അടുക്കും ചിട്ടയോടും കൂടി സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോന്നും അതിൻ്റേതായ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുകയും ഒപ്പം അവിടെയുള്ള സൈക്കിക് ഫീൽഡ് എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ ബോധപൂർവം നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യുമ്പം ഒരു വീട്ടിലെ ദോഷങ്ങൾ മാറുന്നു. ഇതിനിപ്പോഴുള്ള കാലത്തൊരു കൺസൾട്ടൻറ്റ് വേണ്ടി വരും. അതാണ് ഏറ്റവും വലിയ രസം. ഓരോ റിസ്ക് അസസ്മെൻറ്റ് പോലെ നമ്മൾ പലപ്പോഴും അവിടെ സ്ഥിരം താമസം നമുക്കറിയില്ല.
അതെ, നമ്മുടെ
ഒരു കൺസൾട്ടൻറ്റ് റിസ്ക് അസസ് ചെയ്യാൻ വരുമ്പോൾ അവർ നിങ്ങൾ വർഷങ്ങളോളം കൺമുന്നിലുള്ളത് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇത് നമ്മുടെ ഏരിയ ആണ്. എന്നിട്ട് അതിനേക്കൊന്ന് എലിമിനേറ്റ് ചെയ്യുകയോ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുടുംബത്തോട് എന്ത് ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി ഒരു ചർച്ചയും കൂടെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് റീപ്ലേസ് മാറ്റിയാലോ അവിടെ ഐശ്വര്യം പൂത്തിരി പോലെ കത്തും.
അതെ,
<laughs> ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ ഇതാണ് ഗ്രഹദോഷത്തെ സംബന്ധിച്ച് നമുക്ക് സയൻറ്റിഫിക്കായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതായത് വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ അത് അനിവാര്യമാണ്. കാരണം ഇപ്പോൾ എല്ലാവരും തിരക്കിനിടയ്ക്ക് പൈസയൊക്കെ കൊണ്ട് നല്ല വീടുകളൊക്കെ വെക്കുന്നു. ജീവിതം എന്ന് പറയുന്ന അവിടെ ആ അവിടെ നരകതുല്യമായിട്ടാണ് പോകുന്നത്. കാരണം അവിടെ ഉള്ള ആൾക്കാരുടെ മനോഭാവത്തെ ഒന്ന് സിങ്ക്രണൈസ് ചെയ്യാൻ പറ്റുന്നില്ല, അവിടുത്തെ സിസ്റ്റത്തെ ഒന്ന് റീസെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ
വലിയ വീടുകളൊക്കെ വെക്കും, പക്ഷെ താമസിക്കാൻ ആളില്ല എന്ന് പറയുന്ന അവസ്ഥയാണ് അല്ലെ?
ആളില്ല. അതെ, പല ലൈറ്റുകളുമൊക്കെ ഫീസായി കിടക്കുന്നു.
അതെ.
ഇതിങ്ങനെ കൂടുന്നതനുസരിച്ച് ഓർത്തു സംഗതി മൂലയ്ക്കൊക്കെ മാറാലകൾ, പിന്നെ പല അക്വേറിയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വെള്ളം ഒന്നുമില്ല. പിന്നെ ഫൗണ്ടനുകളൊക്കെ വലിയ ഫാഷനായിട്ടൊക്കെ വെക്കും. താഴോട്ട് വെള്ളം ഒഴുകുന്ന ഫൗണ്ടനൊക്കെ ആണെങ്കിൽ അവിടെ ഡൗൺ ആയിരിക്കും. പിന്നെ അതേ കണക്ക് അവിടെ പല ചിത്രങ്ങളും, പിന്നെ ചില കളറുകളുണ്ട്, ഓരോ ഏരിയയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന കളറുകൾ. ആ കളറ് യോജിച്ചല്ലെങ്കിൽ അവിടെ പ്രശ്നമാണ്. പിന്നെ കുട്ടികളൊക്കെ പഠിക്കുന്ന മുറിയിൽ അവരുടെ കണ്ണ് പതിയുന്ന ഏരിയയിലേക്ക് കുറച്ച് അബാണ്ടൻസ് വരത്തക്ക രീതിയിൽ വിശാലമായിട്ടുള്ള പിക്ചറുകളാണെങ്കിലും അവരെ അത് ഉയർത്തും, അകം വലുതാകും. അപ്പോൾ ഇതൊക്കെ നോക്കിക്കണ്ട് നോക്കുമ്പോൾ ഈ എനർജി ബാലൻസിങ് എന്ന് പറയുന്നത്, പിന്നെ എനർജി ലാമ്പുകളുണ്ട്, ചുറ്റുപാടുള്ള എനർജിയെ ഒബ്സർവ് ചെയ്യുന്ന എനർജി ലാമ്പ് നമ്മുടെ സെൻറ്ററിലൊക്കെ അത് വരും, ആൾക്കാർ ചോദിച്ച് കൊടുക്കാറുണ്ട്. സൈക്കിക് എനർജി ബാലൻസിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്ന് സംസാരിച്ചിട്ട് പോയി, അവരുടെ ആ സമയത്തുള്ള ഇമോഷൻസും സങ്കടങ്ങളും ഒക്കെ നമ്മളോട് പറഞ്ഞില്ലേ അവിടെ ഇട്ടിട്ടാ പോകുന്നത്, ഇത് നമ്മളെ ബാധിക്കും. അപ്പോൾ അത് ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഓടിൻ്റെ ഒരു എനർജി ലാമ്പുണ്ട്, അത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ സാധാരണ വിളക്കെണ്ണ ഒഴിച്ച് കത്തിച്ചാൽ ഒരു 5 മണിക്കൂറോളം കത്തി നിൽക്കും. ആ സൈക്കിക് ഫീൽഡിലുള്ള എനർജി മുഴുവൻ നെഗറ്റീവ് എനർജി ആണെങ്കിൽ ഒബ്സർവ് ചെയ്യും, ബേൺ ചെയ്യിച്ച് കളയും. ഇതിൻ്റെ കരി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നതാണ്. എന്നിട്ട് വീണ്ടും അത് അടുത്ത ദിവസം കഴുകി കത്തിച്ചാൽ മതി. എന്നാൽ ചില ദിവസം കാണാറുമില്ല. എണ്ണയാണ് സ്വാഭാവികമായിട്ടും കരി വരുമെന്ന് നമ്മൾ വിചാരിക്കും, ഒരു ക്രിട്ടിക് വേണ്ടി ചിന്തിക്കുക.
അതെ
അങ്ങനെ എല്ലാ ദിവസവും വരണ്ടേ.
അതെ.
ചില ദിവസം ഒട്ടും കാണില്ല. ഏതെങ്കിലും ഒരു വ്യക്തി അവിടെ നിന്ന് സംസാരിച്ച് പോയാൽ മതി, തൊട്ട് പുറകെ അവിടെ പിടിച്ചിരിക്കും. കാരണം അവരവിടെ നിക്ഷേപിച്ചിട്ട് പോയാണ്. അവരിതൊന്നും അറിഞ്ഞുകൊണ്ടുമല്ല, അടിസ്ഥാനപരമായിട്ട് അവർ നെഗറ്റീവ് പീപ്പിളാണ്. അവരെപ്പോഴും ദുഃഖങ്ങളും പ്രയാസങ്ങളും കൊണ്ട് നടക്കുന്നു. എന്തെങ്കിലും കുശുമ്പും പരാതി, നമ്മളെപ്പറ്റി തന്നെ എന്തെങ്കിലും ദൂഷിപ്പുള്ളവരായിരിക്കാം.
അതെ.
അവർ പറയുന്നില്ല, ചിരിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുക. പക്ഷെ അവിടെ റിലീസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ ബാധിക്കും. ഇത് വരാതിരിക്കാൻ ഈ എനർജി ലാമ്പുകൾ അത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ കൊറിയറിലൊക്കെ അയച്ചു കൊടുക്കും. ഇത് വളരെ വിളിച്ച് ചോദിക്കും എങ്ങനെ അത് ഉപയോഗിക്കേണ്ട രീതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡെയിലി ഒരു ക്ലെൻസിങ് അങ്ങ് നടക്കും.
ഈ എനർജി ലാമ്പുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അതിലെങ്ങനെയാണത്?
സാധാരണ ഒരു വിളക്ക് പോലെ തന്നെ പ്രത്യേക ഷേപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അകത്ത് ഒരു ബ്രാസിൻ്റെ ഒരു പോർഷൻ വിളക്ക്, അത് തിരി കത്തിച്ച് വെക്കുന്നു. അതിന് ഇടത്തട്ടിലായിട്ട് ഒരു ഇച്ചിരി വെള്ളവും കർപ്പൂരം രണ്ടോ മൂന്നോ കർപ്പൂരം ഇട്ട് അടച്ചു വെക്കും. അതിപ്പോൾ ഓരോ മതവിശ്വാസം അനുസരിച്ചുള്ള സ്മെല്ലിടാം, കൊടുക്കാം. അതിപ്പം ഊതാണേലും അല്ലെങ്കിൽ കുന്തിരിക്കമാണേലും അതിനകത്തിടാം, കർപ്പൂരമാണേലും ഇടാം. അപ്പോൾ അത്തരത്തിലൊരു ഫ്രാഗ്രൻസ് സ്മെല്ലും ചുറ്റുപാടും വരും. ചുറ്റുപാടുമുള്ള നെഗറ്റീവായിട്ടുള്ള വളരെ മൈന്യൂട്ട് എനർജി ഇത് ക്യാപ്ചർ ചെയ്യുകയും ചെയ്യും. അത് ബേൺ ചെയ്യിച്ച് കളയും. അതെല്ലാ ദിവസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കത്തിച്ച് വെച്ചാൽ മതി. അത് ക്ലൻസിങ്. പിന്നെ കൂടാതെ തന്നെ ശുദ്ധവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക.
അതെ.
കുറച്ച് ക്രിസ്റ്റൽ കല്ലുപ്പ് എല്ലാ ദിവസവും കുറച്ച് വെള്ളത്തിൽ, ഒരു മഗ്ഗിൽ വെള്ളമാണേലും നല്ലോണം ഡിസോൾവ് ചെയ്ത് ഒന്ന് തളിക്കുക. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരികയാണെന്ന് പറഞ്ഞാലും ഡ്രസ്സുകളൊക്കെ ബെഡ്റൂമിനകത്ത് കൊണ്ടിടാതിരിക്കുക. അപ്പം മിക്കവാറും ബെഡ്റൂമിനകത്ത് ബാസ്ക്കറ്റ് പോലെ വെച്ച് അതിനകത്തുകൊണ്ട് എല്ലാവരും അഴിച്ചിടുന്നത്. അതൊരുപാട് ആ ഫീൽഡിൽ പ്രശ്നമുണ്ടാകും. ബെഡ്റൂമിൽ ഒരിക്കലും ഈ പറയുന്ന ഈ ക്രൂവലായിട്ടുള്ള ഇതൊന്നും വെക്കാതിരിക്കുക. ഫോട്ടോസൊന്നും വളരെ ലൈറ്റ്, ഈ ദൈവങ്ങളുടെ ഫോട്ടോ ഒന്നും ബെഡ്റൂമിനകത്ത് വെക്കാതിരിക്കുക. ഫാമിലി ഫോട്ടോ ആകാൻ കുഴപ്പമില്ല. പിന്നെ അതിനകത്ത് ഒരു കാരണവശാലും സൗണ്ട് എനർജി നെഗറ്റീവ് വരാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ആശയ പൊരുത്തക്കേടുകൾ, ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫും കുട്ടികളും തമ്മിൽ എപ്പോഴും അതിനകത്ത് കിടന്ന് കലഹിക്കുക എന്ന് വിചാരിച്ചു, പല കാരണങ്ങൾ പറഞ്ഞു. മിക്ക ദിവസങ്ങളും അതിനകത്ത് വരുമ്പോഴായിരിക്കും പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കലഹമെങ്കിൽ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ ചില എല്ലാ ദിവസവും വഴക്കുണ്ടാക്കും.
ആ റൂമിലേക്ക് പോയാലേ നമ്മൾ അടിയുണ്ടാക്കാൻ.
ആ പോയാൽ ഉറപ്പാണ് സംഭവിച്ചിരിക്കും. ഇനി അതല്ല, അതിനെ പോസിറ്റീവായിട്ടാക്കിയാലോ, എപ്പോഴും ആ ബെഡ്റൂമിൽ കയറുമ്പം മറ്റു കാര്യങ്ങളൊന്നും സംസാരിക്കില്ല, ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുള്ളൂ. അതൊരു തീരുമാനം എടുത്തുകൊണ്ടാണ് പോകുന്നതെങ്കിൽ എപ്പോഴും അതിനകത്തോട്ട് കയറുമ്പോൾ വല്ലാത്തൊരു ശാന്തിയും ഫീലും ഉണ്ടാകും. പിന്നെ അതോടൊപ്പം തന്നെ കുട്ടികൾ പഠിക്കുന്ന മുറി ഉണ്ടെങ്കിൽ, പ്രത്യേക മുറി ഉണ്ടെങ്കിൽ, അല്ലെ പ്രദേശം ഉണ്ടെങ്കിൽ, അവിടെ ഇരിക്കുമ്പോൾ പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ പ്ലേക്കൊന്നും ഉപയോഗിക്കാതെ പഠിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങോട്ട് വരുമ്പോൾ ഒരു സൈക്കിക് ഫീൽഡ് എനർജി സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഏത് രൂപത്തിൽ ഒരിടത്ത് നമ്മൾ കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതിന് പ്രപഞ്ചത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ കൂടെ അതേ രൂപേണ നമ്മളിലേക്ക് എത്തുന്നു. ഇപ്പോൾ പൂജാമുറി പ്രാർത്ഥിക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെ അതിനുവേണ്ടി തന്നെയാണ്, മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങോട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ അതിന് സപ്പോർട്ടീവായിട്ടുള്ള എനർജി ആയിരിക്കും നമ്മളെ തരിക. ഇതൊന്നും നോക്കിയല്ല പലപ്പോഴും നമ്മൾ ജീവിക്കുന്നത്.
അതെ.
പ്രശ്നങ്ങൾ വരുമ്പോൾ പരിഹാരം തേടി ഓടുകയാണ്. അതിപ്പോൾ പ്രശ്നം പുറത്തല്ല, അകത്താണ്.
ക്ലിയർ ആവുന്നുണ്ടോ?
നമസ്കാരം.
നമസ്കാരം.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി ABACK jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും ABACK ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.